ഹലോ, എല്ലാവർക്കും നമ്മളെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ വന്ന് കഥകൾ പറഞ്ഞിട്ട് ഇപ്പോൾ വലുതായിട്ടൊന്നും ഇങ്ങനെ വന്ന് കഥ പറയാറില്ല. എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന വിശേഷങ്ങളൊക്കെ തന്നെയാണ് നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നിങ്ങളോട് വന്ന് എന്തെങ്കിലുമൊക്കെ പറയാമെന്ന് കരുതിയിട്ടാണ് ചേച്ചി എത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ചേച്ചി നേരത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ചേച്ചി യാത്ര പോയ വിശേഷങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ എവിടെ യാത്ര പോയാലും എന്ത് വെറൈറ്റികൾ കാണിച്ചാലും നിങ്ങൾക്കൊന്നും അതിനോട് താല്പര്യമില്ല കേട്ടോ. അപ്പം എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കാണണം. നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? നമ്മളിവിടെ ഇപ്പം മഴയാണ്. ഇപ്പം ചാറ്റൽ മഴ ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ. മഴ പൊതുവേ ഉണ്ട്, എന്നാലും ഞാൻ അമ്പലത്തിലൊക്കെ പോയ സമയത്തൊക്കെ മഴയായിരുന്നു. വലിയ മഴയല്ല, ചാറ്റൽ മഴ. ഇന്നലെയൊക്കെ എനിക്കിത്തിരി വയ്യായികയൊക്കെ ഉണ്ടായിരുന്നു. യാത്രയൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, മോനൊക്കെ സുഖമില്ലാണ്ടായി. ഇതിനിടയിൽ ഞാൻ യാത്ര പോയി, ടൂറ് പോയിരുന്നു. അപ്പോൾ വന്നപ്പോൾ എനിക്ക് വയ്യാണ്ടൊക്കെ ആയിരുന്നു. അപ്പോൾ 2-3 ദിവസം ജോലിക്കൊന്നും പോയില്ല. എല്ലാം കഴിഞ്ഞ് ഇന്നാണ് ജോലിക്ക് പോയത്. അതിനിടയിൽ ഇന്ന് വൈകുന്നേരം മഴയും കൂടെ നനഞ്ഞു. എന്തരാണെന്നൊന്നും അറിഞ്ഞുകൂടാ. അമ്പലത്തിൽ വിളക്ക് കത്തിക്കാനൊക്കെ പോയേ നനഞ്ഞ് നനഞ്ഞൊരു പരിവായി. പിന്നെ ഒരു പ്രത്യേക സന്തോഷ വാർത്ത, എൻ്റെ മക്കൾ വന്നു കേട്ടോ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടില്ലേ, എൻ്റെ മക്കൾ വിദേശത്താണ്, UK-യിലായിരുന്നു. മോനും ഫാമിലിയായിട്ടൊക്കെ അവിടെയായിരുന്നു. അപ്പോഴത്തെ പോയിട്ടിപ്പോൾ ഒരു കഷ്ടിച്ച് ഒരു വർഷമായില്ല കേട്ടോ. മോള് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് പോയതാണ്. അപ്പോൾ അതിൻ്റെ ഡിപ്പെൻഡായിട്ട് മോനും കുഞ്ഞും പിന്നെ മോള് പ്രഗ്നൻ്റ് ആയിരുന്നു. അങ്ങനെ അവിടെ പോയി മോള് പ്രസവിച്ച് ഇപ്പം കുഞ്ഞിന് 4 മാസമായി. അപ്പോൾ എന്തായാലും മോൻ അവിടെ നിൽപ്പുണ്ട്, മോളും കുഞ്ഞുങ്ങളും ഒക്കെ ഇങ്ങ് വന്നിട്ടുണ്ട്. അപ്പം മോൾക്ക് പ്രസവ ആയപ്പോഴത്തേക്ക് മോളെ അമ്മ അവിടെ പോയിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് വരേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ മോളും കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങ് വന്ന് അവിടെ നിന്നാൽ ശരിയാവില്ല കേട്ടോ. കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിട്ട് ജോലിക്കൊന്നും പോകാൻ പറ്റൂല. മൂത്ത കുഞ്ഞിന് 2 വയസ്സും ഇപ്പം ഇളയ മോക്ക് രണ്ടും അടുത്തടുത്താണ്, പെട്ടെന്ന് പെട്ടെന്നൊക്കെ കിട്ടി. അപ്പം പിന്നെ ഇളയ കുഞ്ഞിനെയൊക്കെ ഇട്ടിട്ട് ജോലി. ഇപ്പോഴത്തെ മക്കളെ ഇതൊക്കെ അറിയാലോ, വികൃതി പിടിച്ച മക്കളാണ്. മൂത്ത കുഞ്ഞാണെങ്കിൽ ഭയങ്കര വികൃതിയാണ്. അപ്പം മോളമ്മ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ട് കുഞ്ഞുങ്ങളെ കാര്യമൊക്കെ നോക്കി മോൾക്ക് ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് മോൻ അവിടെ നിൽപ്പുണ്ട്, മോളിങ്ങ് വന്നിട്ടുണ്ട്, മോളും കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങ് വന്നിട്ടുണ്ട്. എനിക്ക് ഒത്തിരി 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 സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. എൻ്റെ കുഞ്ഞുമക്കളെ കാണാൻ പറ്റുമല്ലോ. നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഭാഗ്യങ്ങളൊക്കെയാണ് ഇത്. നമ്മളെ കുഞ്ഞു മക്കൾ ഈ പ്രായത്തിലൊക്കെ അതുങ്ങളെ വികൃതിയൊക്കെ കാണാൻ തന്നെ ഒരിതാണ്. അപ്പോൾ ഇന്നെന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷം. രാവിലെ മക്കൾ വന്ന് മോളെ വീട്ടിലാണ് വന്നത്. മോളെ വീടും നമ്മളെ വീടുമായിട്ട് വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. നടന്ന് പോകാനാണെങ്കിൽ ഒരു 10-15 മിനിറ്റ്, വണ്ടിയിലാണെങ്കിൽ 2 മിനിറ്റ് പോലും വേണ്ട.
അപ്പം ഞാൻ ഉച്ചയ്ക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മക്കളെ കാണാൻ വേണ്ടി പോയപ്പം അവരൊക്കെ ഭയങ്കര യാത്രയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നേ. രണ്ട് കുഞ്ഞുങ്ങളും ലഗേജും എല്ലാം കൂടെയൊക്കെ ആയിട്ട് വരാൻ ഒത്തിരി പാടുപെട്ട് അങ്ങനെ നന്നേ ക്ഷീണിച്ചൊക്കെയാണ് അവരെത്തിയത്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ പോയപ്പോഴത്തേക്ക് കുഞ്ഞു മക്കൾ രണ്ടുപേരും ഉറക്കം. എൻ്റെ മക്കളെ ഒന്ന് കുഞ്ഞിളെ കുഞ്ഞ് ഇച്ചിരി ഉണർന്നിരുന്നേ, പിന്നെ അതും അങ്ങ് ഉറങ്ങി. മൂത്ത കുഞ്ഞ് ഉറക്കമായിരുന്നു. അപ്പോൾ എൻ്റെ മക്കളെ ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അമ്പലത്തിൽ പൂജയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ മോൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. മോൻ്റെ കൂടെ ഞാനും കൂടെ പോയി. എൻ്റെ മക്കളടുത്ത് പോയിട്ട് ഇപ്പോൾ വന്ന് ഞാൻ നേരത്തെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ നിന്നപ്പോഴത്തേക്കാണ് മോൻ കുഞ്ഞുങ്ങളെ കാണാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മക്കളെ എന്നാൽ അമ്മയും കൂടെ വരണം എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ നിന്ന് ഞാൻ അതൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് മോൻ്റെ കൂടെ ഞാനും കയറിപ്പോയി. എൻ്റെ കുഞ്ഞ് മറന്നിട്ടില്ല കേട്ടോ. എന്നെ കണ്ടതും അച്ചാമ്മന്ന് വിളിച്ചുകൊണ്ട് ഓടിക്കൊണ്ട് വന്നേ. എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റണില്ല. അപ്പം തന്നെ മറന്നില്ലല്ലോ, ഇത്ര നാളായിട്ട് നമ്മളെ മറന്നില്ല. പിന്നെ കുറേ നേരം അവിടെയൊക്കെ ഇരുന്നിട്ട് ഇപ്പം വന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. വീഡിയോ ഇടാതിരുന്നാൽ ശരിയാവില്ല. ഇപ്പോൾ ഒന്നട വിട്ട് 2 ദിവസം വിട്ടൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. ദിവസവും നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നാൽ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ ചേച്ചി പറയുന്നത് പോലെ തന്നെ ചേച്ചിയുടെ ഡെയിലിയുള്ള വിശേഷങ്ങൾ ചേച്ചി വീഡിയോ എടുക്കുകയാണെങ്കിൽ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലൊന്നും ചേച്ചി പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ചേച്ചിയുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. ഞാൻ അവിടെ ചെന്നിരുന്നിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ ചെറിയൊരു വീഡിയോ എടുത്തിട്ട് ഞാൻ നോക്കട്ടെ, അത് ഇടാൻ പറ്റുകയാണെങ്കിൽ ആ വീഡിയോ ഞാനിടാം. ഭയങ്കര വികൃതി മൂത്താളിന് കേട്ടോ, അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ചേച്ചി പെണ്ണിൻ്റെ വിശേഷം. എൻ്റെ മക്കളെ കണ്ടതിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു. അപ്പം മോളവിടെ നിന്ന് ഞാൻ ജോലിക്കൊക്കെ പോകുന്നതല്ലേ, ഇവിടെ വന്നാലും ആരുമില്ല. കുഞ്ഞുങ്ങളായിട്ടൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്. നമ്മൾ രാവിലെ ജോലിക്കൊക്കെ പോയിട്ട് വരും, പിന്നെ വൈകുന്നേരം ഞാൻ അമ്പലത്തിൽ പോവും. നമ്മൾ ഫുൾ ബിസിയാണേ. അപ്പം മോളവിടെ നിന്ന് വന്ന ക്ഷീണമൊക്കെ തീരുമ്പോഴത്തേക്ക് വരും. അപ്പം എന്തായാലും ഇതൊക്കെ തന്നെയാണ് ചേച്ചിയുടെ വിശേഷം. കൂടുതലൊന്നുമില്ല. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.